ഇതെന്താ ഇതെന്താ ഇതെന്താ
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ വൃത്തികെട്ട ദുഃഖകരമായ മ്ലേച്ഛകരമായ ചില സംഭവങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ നമ്മൾ പ്രമോയിൽ കണ്ട, അതായത് ഷാനവാസും നെവിനും തമ്മിലുള്ള ആ ഒരു ഫൈറ്റിൽ നെവിൻ വളരെ മോശമായ രീതിയിൽ ഷാനവാസിനെ ആക്രമിച്ചിരിക്കുന്നു. പാലെടുത്ത് ഷാനവാസിന്റെ മുഖത്ത് ചീറ്റി തെറിപ്പിച്ചു. നമുക്കറിയാം, ഷാനവാസ് ഈ പറഞ്ഞ കണക്ക് ഷാനവാസിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാളാണ്. ഷാനവാസ് ഇവിടെ ഡ്രാമ കളിക്കുന്നു, മെഡിക്കൽ കാർഡ് ഇറക്കി കളിക്കുന്നു എന്നുള്ള വ്യാപകമായ പ്രചരണം നടക്കുന്നു. പക്ഷെ നിലവിൽ ഷാനവാസ് ഹോസ്പിറ്റലിലാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു. അതായത് ഇന്നലെ ഉച്ചയ്ക്ക് ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് ഷാനവാസ് ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തത്തോള് is okay, Shanavas okay ആണെന്ന് കുടുംബത്തിന് വിവരം ലഭിച്ചിരിക്കുന്നു. പക്ഷെ ഷാനവാസ് ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ഇല്ല, ഹോസ്പിറ്റലിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഷാനവാസ് എന്നല്ല, ഇതുപോലെ ഏതൊരു കണ്ടസ്റ്റന്റിനെതിരെ കഴിഞ്ഞ സീസണിലെ റോക്കിയെ പോലെ ഒരു മത്സരാർത്ഥിയാവാൻ പാടില്ല. ഈ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി നമുക്ക് ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു, എന്റർടൈനറൊക്കെ ആയിരുന്നു, കാര്യമൊക്കെ ശരി തന്നെ. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് ഈ മത്സരാർത്ഥി കാണിക്കുന്ന ഈ അലവലാതി കാണിക്കുന്ന, പറയാതിരിക്കാൻ നിവൃത്തിയില്ല, തന്തയില്ലായ്മയാണ്. ഈ ഷോയ്ക്ക് നിരക്കാത്ത രീതിയിലുള്ള തന്തയില്ലായ്മ കാണിച്ചിട്ടും ഈ മത്സരാർത്ഥി എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
വന്നിരിക്കുക.
അതെ, ആക്ടിങ് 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 ആക്കി. എക്സ്ക്യൂസ് മീ, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ച് പിടിച്ചേക്ക് വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
ഇവിടെ ഷാനവാസ് മെഡിക്കൽ കാർഡ് ഇറക്കുന്ന പറയുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, ഷാനവാസിന് ഓൾറെഡി എന്താ പറഞ്ഞ ഈ പറഞ്ഞ ഫിസിക്കൽ പ്രശ്നമുള്ള ഒരാളാണ്. പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് ഉണ്ടാവുക അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ക്രമാതീതമായി വർദ്ധിക്കുക എന്ന് പറയുന്നത് ഷാനവാസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരവസ്ഥയിൽ കടന്നു പോകുന്ന ആളുകൾക്കേ അത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. മറ്റുള്ളവർക്ക് ഇത് ആക്ടിങ് ആണെന്ന് തോന്നിയേക്കാം, ചിലപ്പോൾ ആക്ടിങ് തന്നെ ആയിരിക്കാം. അത് ഷാനവാസിന്റെ മിടുക്ക്. ഷാനവാസ് ഒരുപാട് മണ്ടത്തരങ്ങൾ ഈ ഷോയിൽ കാണിച്ച് മണ്ടനെന്ന് പേര് കേട്ട ഒരാളാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഷാനവാസ് ആക്ടിങ് കാണിക്കുവാണെങ്കിൽ അത് ഷാനവാസിന്റെ ഒരു സ്ട്രാറ്റജി എന്നേ കണക്കാക്കാൻ സാധിക്കത്തുള്ളൂ. അതിന് കാരണം ഈ പറഞ്ഞ നെവിനാണ്. നെവിൻ ഷാനവാസിനോട് മാത്രമല്ല, ഇന്നലെ തൊട്ട് അനുമോളോട് കാണിക്കുന്നു. അനുമോളുടെ ഗെയിം അത്ര നല്ല ഗെയിമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അനുമോളോട് കഴിഞ്ഞ ദിവസം കാണിച്ചത് മൊത്തം ഏറ്റവും മോശകരമായ തന്തയില്ലാത്ത പരിപാടി തന്നെയാണ്. ഒരു ഗെയിമറും കാണിക്കാൻ പാടില്ലാത്ത, അതോട് വെക്കാം.
ഷാനവാസ്ക്ക് തോടക്കുന്നു ചെല്ല്.
എഴുന്നേക്ക്. എന്താ എന്താ എന്താ? ഇട്ടോ ഇട്ടോ.
എന്തോ കാണിക്കുന്നത്?
അല്ല അല്ല എ- എന്താ ഇത്?
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? പോയി മാറി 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 മാറി.
അല്ല എന്താ എന്താ ഫിസിക്കൽ അസോൾട്ട് എന്താ?
മാറി.
വെള്ളം ഒഴിച്ചോ?
ആ, എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ
അതായത് അനുമോൾക്ക് പീരീഡ്സ് ആണെന്ന് പറയപ്പെടുന്നു. അതിന്റെ ഒരു ബുദ്ധിമുട്ടിൽ അനുമോൾ അവിടെ കിടക്കുന്നു. അനുമോളെ കിടക്കുമ്പോൾ ക്യാപ്റ്റൻ ആയതുകൊണ്ട് നെവിൻ പോയിട്ട് വിളിക്കുമ്പോഴത്തേന് വരാതിരിക്കുന്ന അനുമോളെ വെള്ളം തളിച്ച് വിളിക്കാൻ ശ്രമിക്കുകയാണ്. വെള്ളം തളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ബിഗ് ബോസിനോട് പരാതി പറയാം, അല്ലെങ്കിൽ ഉറങ്ങുവാണെങ്കിൽ ബിഗ് ബോസ് ഉണർത്തും. ഉറങ്ങുന്നില്ല, അവിടെ ഉറങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അത്തരത്തിലൊരാളെ ഉണർത്താൻ വേണ്ടി ഈ പറഞ്ഞ കണക്ക് വെള്ളം ഒഴിക്കുന്ന ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ദേഹത്ത് കിടക്കുമ്പോഴത്തേന് വെള്ളം ഒഴിക്കുന്ന ഒരാൾക്കും ഇഷ്ടപ്പെടത്തില്ല. ആ രീതിയിൽ ഇവൻ വെള്ളം ഒഴിക്കുമ്പോൾ തിരിച്ച് അതേപോലെ വെള്ളം നെവിനെയും ഒഴിക്കുന്ന അനുമോൾക്കെതിരെ ഇവൻ ചെയ്ത എന്താണ്? സാധാരണ നിലയ്ക്ക് ബിഗ് ബോസിൽ ആരെങ്കിലും ചെയ്യുന്ന ഒരു പരിപാടിയാണോ? തന്തയില്ലായ്മ അല്ലേ കാണിച്ചത്? ഇതുപോലെ അപരായത്തരം ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു മത്സരാർത്ഥി, അതായത് അവിടുത്തെ ആ ബെഡിൽ വെള്ളം അത്രയും വെള്ളം എടുത്ത് ഒഴിച്ച് ബെഡ് കുളമാക്കുക ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ബെഡുകളൊക്കെ അവിടെ ഉണ്ട്, മാറിയൊക്കെ കിടക്കാം. പക്ഷെ ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നടന്നിട്ട് ക്യാമറ പുറത്തേക്ക് നീ ഒഴിക്ക്, ഒഴിക്ക്, നീ ഒഴിക്ക്, ഒഴിക്ക് നീ.
അല്ലല്ല, നോക്ക്.
ഇവൻ ഇതുപോലെ ഒരു പോക്കൃത്തരം കാണിക്കുമ്പോഴത്തേന് ആര്യൻ ഖദോരി എന്ന് പറയുന്ന മത്സരാർത്ഥി കൈയടിച്ച് അവനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കൈയടിക്കാൻ എന്താണുള്ളത്? ഇവിടെ ആർക്കാണ് ബെഡിൽ വെള്ളം എടുത്ത് ഒഴിക്കാൻ പറ്റാത്ത? ആർക്കും സാധിക്കാത്തൊരു പരിപാടിയാണോ? അപ്പൊ ഈ രീതിയിൽ തോന്നിയാസങ്ങൾ കാണിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിച്ചിട്ട് ബിഗ് ബോസ് മിണ്ടാതിരിക്കുന്നത് എന്താണ് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗെയിമുകളിലും ഇവൻ ബിഗ് ബോസ് പറയുന്നേ കേൾക്കുന്നില്ല. മറ്റേ ആ ഒരു ക്രൂശ് മരണം ഗെയിമിൽ തോറ്റതിന് ശേഷം വീണ്ടും കയറി മത്സരിക്കാൻ നോക്കി, ബിഗ് ബോസ് പറഞ്ഞിട്ട് ഇറങ്ങാതെ വന്ന് വീണ്ടും വിലക്കേണ്ടി വന്നു. മറ്റേ ബോൾ എറിയുന്ന ടാസ്കിൽ അനുമോളുടെ അടുത്ത് പോയി ഇവൻ അടുത്ത് പോയിന്ന് മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി ബോൾ എറിഞ്ഞപ്പോൾ ബിഗ് ബോസ് മൂന്നോ നാലോ തവണ പറഞ്ഞ് അത് ചെയ്യാൻ പാടില്ലെന്ന്, എന്നിട്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നെവിൻ,
Yes Bigg Boss.
വിളിച്ചത് കേട്ടില്ലേ? എഴുന്നേറ്റ് നിൽക്കൂ. ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
Okay Bigg Boss.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്. നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്.
അതായത് ഇപ്പോഴും അവന് ലാസ്റ്റ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴും നിലവിൽ അവന് ലാസ്റ്റ് വാണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവനെ ലാസ്റ്റ് വാണിംഗ് അല്ല, എത്രയും പെട്ടെന്ന് ഈ അപരാധി മോനെ പുറത്താക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇവൻ ഇതുപോലുള്ള പരിപാടികൾ വരും ദിവസങ്ങളിൽ ചെയ്തേക്കാം. അവന്റെ മാനസിക നില തകരാറിലായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കുള്ള ഈ പ്രവോക്കിംഗ് ഗെയിമിന്റെ എക്സ്ട്രീം ലെവലിലോട്ട് പോയിട്ട് മറ്റ് മത്സരാർത്ഥികൾക്ക് ഈ പറഞ്ഞ കണക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എണീക്കാൻ പറഞ്ഞിട്ട് പോലും പേര് വിളിച്ചിട്ട് അവൻ എണീക്കുന്നില്ല. അതായത് ബിഗ് ബോസിനോട് പോലും ഒരു റെസ്പെക്ട് കാണിക്കുന്നില്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ഒന്നുകിൽ ഇവൻ പ്രൊവോക്കിംഗ് ഗെയിം കളിക്കുന്നു, അല്ലെങ്കിൽ ഇവന്റെ മാനസിക നില ഈ അപരാധി മോന്റെ തകർന്നിരിക്കുന്നു. ഉടൻ തന്നെ ഉടൻ തന്നെ ഇവനെ പുറത്താക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ തന്നെ ഇവനെ പുറത്താക്കും. ഷാനവാസിന് എന്ത് തന്നെ ആയിക്കോട്ടെ, ഷാനവാസ് തിരിച്ചു വരികയോ അല്ലെങ്കിൽ ഷാനവാസ് ക്വിറ്റ് ചെയ്ത് പോവോ നമുക്കറിയില്ല. പക്ഷെ ഇവനെ പുറത്താക്കണമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ ഇവൻ എന്റർടൈനർ ആയതുകൊണ്ടും ഇവൻ മികച്ച ഗെയിമർ ആണെന്നൊക്കെ പറഞ്ഞ് ഇവനെ ഇനി അവിടെ നിർത്തുന്നത് ഒട്ടുമേ അഭികാമ്യമല്ല. വലിയ ദുരന്തങ്ങൾ ഉണ്ടായേക്കാം. മറ്റുള്ള മത്സരാർത്ഥികളെ ഇവൻ ആക്രമിക്കുന്ന രീതിയിലേക്ക് പോയേക്കാം. എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഇവൻ നമ്മുടെ സീസൺ ഫോറിലെ റിയാസ് സലീമിന്റെ ഒരു സ്ട്രാറ്റജി പ്രൊവോക്ക് ചെയ്ത് ഒരാളെ പുറത്താക്കാനുള്ള ശ്രമമാണ്. ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കി കഴിഞ്ഞാൽ ഗെയിം ചേഞ്ചർ ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. റിയാസിന് ശേഷം ഒരാൾ ഗെയിം ചേഞ്ചർ ആയിട്ടില്ല. അതായത് അത്യാവശ്യം മത്സരിക്കുന്ന മത്സരാർത്ഥിയെ ഷാനവാസ് നമ്മൾ കുറ്റമൊക്കെ പറയുമെങ്കിലും ഫൈനൽ ഫൈവില് ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. ആ ഷാനവാസിനെ പുറത്തായി കഴിഞ്ഞാൽ ഇവന് ഗെയിം ചേഞ്ചർ ആവാൻ സാധിക്കും. അനുമോളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അനുമോൾ പ്രൊവോക്കായി ഏതെങ്കിലും രീതിയിൽ ഇവനെ ആക്രമിച്ച ഇവന് ഫിസിക്കൽ അസൾട്ട് എന്നും പറഞ്ഞുകൊണ്ട് അനുമോളെ പുറത്താക്കാൻ സാധിക്കും. അത്തരത്തിലൊരു സ്ട്രാറ്റജി പ്രൊവോക്കിന്റെ ഒരു പീക്ക് എക്സ്ട്രീം ലെവലിലേക്ക് ഇവൻ പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഷോയ്ക്ക് അത് നല്ലതല്ല. ഈ അപരാധി മോനെ എത്രയും പെട്ടെന്ന് പുറത്താക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ബിഗ് ബോസ് ഷോയുടെ ക്രെഡിബിലിറ്റി ബാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ, ബിഗ് ബോസിനെ പോലും അണിയറ പ്രവർത്തകരെ അനുസരിക്കാത്ത രീതി ഒരു പെരുമാറ്റമാണ് ഈ നെവിന്റെ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഉള്ളത്. ഒരു തരത്തിലും അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ആഴ്ച പുറത്തു പോവാൻ ഇരിക്കുന്ന ഒരു മത്സരാർത്ഥി അവനാണ്. നെവിനാണ് ഏറ്റവും കുറഞ്ഞ ഓട്ടം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇവൻ എന്റർടൈനർ ആയതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഇവൻ അവിടെ നില കൊള്ളാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത്തരം സ്ട്രാറ്റജി. പക്ഷെ ഇവനെ ഓൺ the സ്പോട്ടിൽ, അതായത് വീക്കെൻഡിൽ എവിക്ഷനിലൂടെ പുറത്താക്കാതെ ഓൺ the സ്പോട്ടിൽ ഇവനെ പുറത്താക്കുക. ഷാനവാസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആര്യനുമായിട്ട് അന്ന് വിഷയം ഉണ്ടായ സമയത്ത് ഷാനവാസിന്റെ ഭാഗത്ത് ഫിസിക്കൽ അസൾട്ട് ചെറുതായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഷാനവാസ് ഒട്ടുമേ ഫിസിക്കൽ അസൾട്ട് നടത്തിയിട്ടില്ല. ഷാനവാസ് പ്രതിരോധിക്കാൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. ഷാനവാസിനെ അത്തരത്തിൽ ഈ പാലുകൊണ്ട് ഇവൻ മുഖത്ത് തെറിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? കയ്യിലിരിക്കുന്ന ചൂടുവെള്ളമാണെങ്കിൽ എന്താ അവൻ ചെയ്യപ്പം? അനുമോളെ വെള്ളം ഒഴിക്കുന്നു, ബെഡ് വെള്ളം ഒഴിക്കുന്നു, പാല് കൊണ്ടും തൈര് കൊണ്ടും മുഖത്തെറിയുന്നു. എന്താ കാണിക്കുന്നവൻ? സാധാരണ നിലയിൽ ഇത്തരം ആക്ടിവിറ്റീസ് ആണോ ആൾക്കാർ ചെയ്യാറുള്ളത്? മറ്റേത് മത്സരാർത്ഥികളാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് ഇതിനു മുമ്പ്? അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്ന്, ഇങ്ങനെ ഫുഡൊക്കെ എടുത്ത് ഇങ്ങനെ മുഖത്ത് എറിയാമെന്നും വലിച്ചെറിയാമെന്നും ഒരു നിയമം ബിഗ് ബോസിലുണ്ടോ? കടുത്ത അനീതിയാണ്, തെമ്മാടിത്തരമാണ്, പോക്രിത്തരമാണ് അവൻ കാണിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവനെ പുറത്താക്കണം എന്ന് ബിഗ് ബോസിനോട് എല്ലാവരും ആവശ്യപ്പെടണം. കമന്റുകളിലൂടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ എല്ലായിടത്തും ഇവനെ പുറത്താക്കണമെന്ന് തീർച്ചയായും ആവശ്യപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഏതൊരു മത്സരാർത്ഥിയുടെ പി ആർ ആയിക്കോട്ടെ അല്ലായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നെവിൻ എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി ഒട്ടുമേ ഇനി അവിടെ നിൽക്കാൻ ഒട്ടുമേ യോഗ്യനല്ല. സമ്പൂർണ്ണ അപരാധിയായി ഇവൻ മാറിക്കഴിഞ്ഞു. ഷാനവാസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഷാനവാസ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കും. വൈകിട്ട് ലൈവിൽ കാണാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുവരെ കയറിയിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.